അടുത്ത വിഷയം എന്ന് പറയുന്നത് ആയിഷ സുൽത്താന വിവാഹിതയായി എന്നത് സംബന്ധിച്ചുള്ളൊരു വിഷയമാണ്. ആയിഷ സുൽത്താനയ്ക്ക് വിവാഹ മംഗളാശംസകൾ നേരുകയാണ്. അതിൽ നമ്മൾ വളരെയധികം സന്തുഷ്ടനുമാണ്. ആ ഒരു ഒരു കാര്യം നടന്ന് കണ്ട കാര്യത്തിൽ ഞമ്മക്കൊന്നും വിജയിച്ചില്ല. നമ്മൾ രണ്ട് മൂന്നൊക്കെ കെട്ടിയിട്ട് ഇതുവരെ സക്സസ് ആയിട്ടില്ലേ. ഏതായാലും ആയിഷ സുൽത്താന ആ ഒരു ഘട്ടത്തിലേക്ക് ഇറങ്ങി തിരിച്ചതിൽ ഓൾ the best. അത് വേറെ വിഷയം പോട്ടെ. ഇവിടുത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കല്യാണം അങ്ങോട്ട് കഴിഞ്ഞോട് കൂടിയിട്ട് ആയിഷ സുൽത്താൻ ഇപ്പോൾ സംഘിയായി മാറിയിരിക്കുന്നു എന്നതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സംഘിയാകുക എന്നതിനേക്കാൾ ഉപരി എൻ്റെ കൂട്ടത്തിൽപ്പെട്ട ആളാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ഇത് ചില കമൻറ്റുകളൊക്കെ കാണാം. ഇത് പല പല കമൻറ്റുകൾ ഈ സമാന സ്വഭാവത്തിലുള്ളതുകൊണ്ട് അതിനെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം മാത്രം നമ്മളിവിടെ എടുക്കുകയാണ്. എന്തൊക്കെയായിരുന്നു ഇവൾ, സുബൈറാണ് കേട്ടോ പറയുന്നത്. സുബൈറിനെ കാണാൻ പറ്റുന്നുണ്ട് ഞാൻ. ഹായ് സുബൈർ, കാണുന്നുണ്ടല്ലോ അല്ലേ? യെസ്. എന്തൊക്കെയായിരുന്നു ഇവൾ സുഡാപ്പി ജിഹാദി എന്നൊക്കെ പറഞ്ഞ് സംഘികൾ തെറി കമൻറ്റുകൾ വാരി വിതറിയിരുന്നു. അതായത് സംഘികൾ ആയിഷ സുൽത്താനയെ അന്ന് സുഡാപ്പി എന്നായിരുന്നു വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴെന്തായി? അവൾക്ക് മതമില്ല, അവൾ നിരീശ്വരവാദിയാണ്, അവൾക്ക് വായി തോന്നിയത് എന്തും വിളിച്ചു പറയും. ജബ്ബാർ മാഷ്, ജാമിദ, ആരിഫ് ഹുസൈൻ, ആയിഷ സുൽത്താന ഇവരൊക്കെ ഒരു ടീമാണ്, വിട്ടുകള, ചീള് കേസ്. ഇതാണ് ഇപ്പോൾ സത്യത്തിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ പറയുന്നത്. ഇത് പറഞ്ഞത് ഒരു സുഡാപ്പിയാണോ, അവൻ ഒരു താലിബാനിയാണോ, തീവ്രവാദിയാണോ, സാധാരണ മുസ്ലിമാണോ, നിഷ്കളങ്ക മുസ്ലിമാണോ, മുസ്ലിം അല്ലേ, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ച വിഷയത്തിൽ ആയിഷ സുൽത്താന ചെയ്ത ആകെ കൂടിയുള്ള തെറ്റെന്താണ്? ഇവരുടെ കണ്ണിൽ ആയിഷ സുൽത്താന ഒരു അമുസ്ലിമായ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചു. ആളുടെ പേരോ ഇതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ആയിഷ സുൽത്താനക്ക് ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. അവരുടെ അതൊരു ഇൻഡിവിജ്വൽ ഒരു ഒരു ചോയ്സാണ്, അതിന് അവർ പോകുന്നു. അവരേതായാലും അത് ചെയ്തു. ആ ചെയ്തതിൻ്റെ പേരിൽ അവരെ തള്ളിപ്പറയാണ്. അതായത് ആയിഷ സുൽത്താന സിനിമയിൽ അഭിനയിച്ചിരുന്നു, ആയിഷ സുൽത്താന തലയിൽ തട്ടമിട്ടിട്ടുണ്ടായിരുന്നില്ല, അവർ വളരെ മോഡേൺ ആയിട്ട് നടന്നിരുന്ന ഒരു ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ളൊരു മുസ്ലിം വുമൺ. അങ്ങനെ നടന്നിരുന്ന സമയത്ത് അവർ ഈ മുസ്ലിങ്ങൾക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നു, അവർ സംഘികൾക്ക് അക്സെപ്റ്റബിൾ അല്ലായിരുന്നു. അപ്പോൾ സംഘികൾ അവർക്ക് എതിരെ തെറി പറഞ്ഞുകൊണ്ട് നടന്നു. എന്താ കാരണം? അവർ മോദിയെ വിമർശിച്ചുകൊണ്ട് നടന്നു. അവർ പല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ലക്ഷദ്വീപിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് അവിടെ നടന്നിട്ടുള്ള പല മാറ്റങ്ങളുടെയും പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ വിമർശിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ വിഷയത്തെ പരാമർശിച്ചുകൊണ്ട് പലപ്പോഴും ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ, മോദിക്കെതിരെയൊക്കെ പച്ചയ്ക്ക് കാര്യങ്ങൾ പറഞ്ഞിരുന്ന ഒരാളാണ്, തെറി വിളിച്ചുകൊണ്ട് നടന്നിരുന്ന ഒരാളാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ സമയത്ത് ഇവർ മുസ്ലിങ്ങൾക്ക് നല്ല ചക്കരയായിരുന്നു, സംഘികൾക്ക് വലിയ പ്രശ്നമായിരുന്നു. ഇതാണ് നമ്മൾ അന്ന് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇവർ പിന്നെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവരുടനെ ഒരു കല്യാണം, അതും ഒരു ഡെപ്യൂട്ടി കളക്ടറെയാണ് കല്യാണം കഴിച്ചതെന്ന് അറിയുന്നു. അങ്ങനെ കല്യാണം കഴിക്കുന്നു, അതൊരു അമുസ്ലിമായ ഒരു വ്യക്തിയും കൂടി ആകുമ്പോൾ അവിടെ ഉടനെ കാര്യങ്ങൾ മാറുകയാണ്. അവർ ഉടനെ എന്തായി? അവർ പണ്ടേ ഞങ്ങളിൽപ്പെട്ട ആളായിരുന്നു എന്നാണ് പറയുന്നത്. സംഗതി സംഗതി ഞങ്ങൾ ആളിൽപ്പെട്ട ആരോടും പറയരുത്, ഞാനൊരു സ്വകാര്യം പറയാം. ഞങ്ങളും ആയിഷ സുൽത്താനയും തമ്മിൽ അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ആന്തരിക അന്തർധാര സജീവമായിരുന്നു. ഞങ്ങളാരോടും പറയാറുണ്ടായിരുന്നില്ല. ഞങ്ങളങ്ങനെ പല കാര്യങ്ങളും തീരുമാനം, നീ ആ ഇത്തവണ നീ മറ്റേ ലക്ഷദ്വീപിനെ കുറിച്ച് പറഞ്ഞു, നമ്മളപ്പോൾ ഒന്ന് എതിർക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങളൊരു മൊസാദ് കളിക്കലായിരുന്നു കുറേ നാളായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പൊളിഞ്ഞു. അതാണ്, ആരോടും പറയരുത്, ഇതൊരു സ്വകാര്യമാണ്. ഓക്കെ, ആരും പറയരുത്, പണ്ട് എന്നോട് പറയരുതെന്ന് പറഞ്ഞാണ്. ഏതായാലും ഇപ്പോൾ ഇവിടെ നമ്മൾ സ്വകാര്യമായിട്ട് ഇവിടെ പറഞ്ഞതേ ഉള്ളൂ, പോട്ടെ. ആ അപ്പോൾ ഒരു സ്വകാര്യം പറഞ്ഞാണ്, പോട്ടെ. അപ്പോൾ എന്താ സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽപ്പെട്ട ആളായിരുന്നു എന്നുള്ളത് ഇവിടെ വെളിച്ചത്ത് വന്നു. അപ്പോൾ ഏതായാലും ഈ എന്താണ് കർമ്മ ന്യൂസ് എന്ന് പറഞ്ഞിട്ടൊരു ന്യൂസ് ഏതാണെന്ന് നിങ്ങൾക്കറിയാമായിരിക്കും. പല വീഡിയോ പലതും കണ്ടിട്ടുണ്ടാവും, പലതൊക്കെ ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്ത് ചെയ്യുന്ന ഇപ്പോഴത്തെ ഒരു ശൈലിയുണ്ട്, സെൻസേഷണലിസത്തിൻ്റെ ഒരു ഓൺലൈൻ മോഡൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയുള്ള സ്ഥലത്ത് ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. അവർ നാട്ടിലെ മോദി വിരുദ്ധ മുസ്ലിം സ്ത്രീകൾ മോദി ഭക്തരാകുന്ന മോദി മാജിക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് വെച്ച് കീച്ചി. ഇതാണ് ഉണ്ടായത്. എന്താ സംഭവം എന്നൊന്നും കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. അവരെങ്ങനെയാണ് മോദിയെ അനുകൂലിച്ചതെന്ന് അവരിൽ പറയുന്നത് ഇത്ര നാൾ മോദി മോദി എന്ന് പറഞ്ഞു കൊടുത്ത് മോദി ജി എന്ന് പറയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ മോദി ജി എന്ന് നമ്മളിപ്പോൾ പറഞ്ഞു എന്നതുകൊണ്ട് മോദി ഭക്തനാകാനൊന്നും പോകുന്നില്ല. അതൊരു വിളി. ആരിഫ് ജി എന്ന് ചില ആളുകൾ വിളിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഓക്കെ, അതൊരു വിളി, അത്രയേ ഉള്ളൂ. ചിലർ കളിയാക്കാനും വിളിക്കാം, മോദി ജി എന്ന് വിളിച്ച് കളിയാക്കും, പോട്ടെ. അപ്പോൾ ഏതായാലും അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും ഇവർ ഈ ഒരു വിഷയത്തിലേക്ക് വന്നതോടുകൂടി ഇപ്പം മോദിയെ അനുകൂലിക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഇവർ ഇപ്പോൾ സംഘികൾക്ക് വളരെ പ്രിയപ്പെട്ട ആളായിട്ട് മാറിയിരിക്കുന്നു എന്നതാണ് ഇവരുടെ വർത്തമാനത്തിൽ നമുക്ക് കേൾക്കുന്നത്. പക്ഷേ പ്രശ്നം അതല്ല. പ്രശ്നം ആയിഷ ആയിഷയ്ക്ക് അത് പിടിച്ചിട്ടില്ല. അപ്പോൾ ആയിഷ വന്നിട്ട് ഇതിനൊക്കെ വെച്ചിട്ട് ഒരു കമൻറ്റ്, ഒരു ഒരു പോസ്റ്റ് ഇട്ടു. ശരിക്കും കർമ്മ ന്യൂസ് എന്നല്ല വിളിക്കേണ്ടത്, കൃമികടി ന്യൂസ് എന്നാണ് വിളിക്കേണ്ടത്. കൃമി ചേച്ചിയുടെ കൃമികടി ഇനിയും കൃമി ചേച്ചിയുടെ കൃമികടി ഇനിയും മാറിയില്ലെങ്കിൽ ഇങ്ങ് ലക്ഷദ്വീപിലേക്ക് വാ, നമ്മൾ നല്ലൊരു മരുന്നുണ്ടാക്കി തരാം, കുറച്ച് കടൽ വെള്ളത്തിൽ ഹാർപ്പിക്ക് കലക്കി തരാം. ഹായ്, എൻ്റെ പേര് വിളിച്ചുകൊണ്ട് എനിക്ക് കാര്യം പിടികിട്ടി, ഹാർപ്പിക്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ നമ്മളെ ടീമാണെന്ന് പറഞ്ഞതാ. ഹാർപ്പിക് കലക്കി തരാം, അതാവുമ്പോൾ ചേച്ചിയുടെ ദഹനത്തിന് നല്ലതാണ്. അല്ലെങ്കിലും അങ്ങനെയാണ്, നല്ല വൈറസുകൾ, ഇപ്പോൾ പച്ച വൈറസിന് അത് വളരെ എഫക്റ്റീവാണ്, അവിടെ തെളിയിച്ചിട്ടുള്ള ശാസ്ത്രം അത് തെളിയിച്ചിട്ടുള്ള തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനം പച്ച വൈറസിനെയും അതില്ലാതെയാക്കും പുതിയ ഹാർപ്പിക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ ഇപ്പോൾ കാവി ഹാർപ്പിക്കിന്, കാവി വൈറസിന് നല്ലതാണെന്നാണ് നമ്മളുടെ ലക്ഷദ്വീപിലെ കാരി പറയുന്നത്. പോട്ടെ, എന്തായാലും അത് ടെസ്റ്റ് ചെയ്ത് നോക്കണേ തെറ്റൊന്നുമില്ല, നമുക്കങ്ങനെ വർണ്ണ വിവേചനമൊന്നുമില്ല. അത് പച്ച വൈറസിന് ഫലിക്കുമെങ്കിൽ അത് കാവ്യ വൈറസിന് ഫലിക്കേണ്ടതാണ്. ഏതായാലും അത് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ട് വലിയ തോതിൽ ഇങ്ങനെ ഞെളിഞ്ഞിങ്ങനെ ആയിഷ നിൽക്കുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് നമ്മുടെ റാഷിദ് റാഷിനെ പോലെയൊക്കെയുള്ള ചില കാക്കാമാർ വന്നിട്ട് പറയാണ്, ഇതിനകത്ത് കർമ്മ ന്യൂസ് എന്താണ് തെറ്റ്, ഇതിനകത്ത് തെറ്റ് പറഞ്ഞത് അവർ കൃത്യമാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഒരു ഹിന്ദുവായ ഒരു പുരുഷന് നീ കല്യാണം കഴിച്ചു അവരെ കൂടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്ലാം ശരീരത്തെ പ്രകാരമല്ല, ശരീഅത്ത് പ്രകാരം ആ പെണ്ണ് ഒരിക്കലും മുസ്ലിങ്ങൾപ്പെട്ടതല്ല. ഇസ്ലാമിക പ്രകാരം അവർ നിക്കാഹ് ചെയ്തിട്ടുള്ള ആളല്ല, പിന്നെ എങ്ങനെയാണ് മുസ്ലിം ആകുന്നത്? അത് ഇസ്ലാമിൻ്റെ ശരിയാണ്, ശരീഅത്താണ്, ഇത് സിനിമയല്ല, പൊട്ടന്മാരാക്കി ഇനിയും പൊട്ടന്മാരാക്കാൻ നോക്കണ്ട, നിന്നെ എല്ലാവർക്കും മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഇത് ഈ സ്വഭാവത്തിലുള്ള കമൻറ്റുകളാണ് ആയിഷ സുൽത്താനയുടെ ഈ പോസ്റ്റിന് താഴെ വരുന്നത്. ഇതാണ് എൻ്റെ ഇത് ഈ ഒരു പോസ്റ്റിന് താഴെ എന്നല്ല, മൊത്തത്തിൽ മുസ്ലിങ്ങൾ ആയിഷ സുൽത്താനെ കൈയൊഴിഞ്ഞു. എന്താ കാരണം?
ആയിഷ സുൽത്താന മുസ്ലിമായിരിക്കെ തട്ടമിടാതെ സിനിമയിൽ അഭിനയിച്ച് നടന്ന ഒരു മുസ്ലിമായിരിക്കെ ഇവരുടെ വലിയ ആളായി നടന്നിരിക്കെ ആ സമയത്ത് പോയിട്ട് ഒരു അമുസ്ലിമായിട്ടുള്ള ഒരാൾ കല്യാണം കഴിച്ചു എന്നതാണ് ഇവരുടെ കണ്ണിൽ ഏറ്റവും വലിയ പ്രശ്നം. എന്ന് വെച്ചാൽ മോദിയെ സപ്പോർട്ട് ചെയ്യുന്നതോ മോദിക്ക് വേണ്ടി എന്തെങ്കിലും പറഞ്ഞു എന്നുള്ളതോ മോദി ജി എന്ന് വിളിച്ചതൊന്നും അല്ല ഇവരുടെ പ്രശ്നം. ഇവരുടെ പ്രശ്നം ദൈവം ഇതിൽ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്, നീ ഒരു ഹിന്ദുവായ പുരുഷനെ കെട്ടി, ഇതാണ് ആ കൂടിയുള്ള കുഴപ്പം. ഇതോടുകൂടി സംഗതി കയ്യിൽ നിന്ന് പോവല്ലേ. അപ്പോൾ ആയിഷ സുൽത്താനെ സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ എന്താണ് നാട്ടുകാർക്ക് പറ്റിയത്? മുസ്ലിങ്ങൾക്ക് മൊത്തം വട്ടായതാണോ അതോ എനിക്ക് വട്ടായതാണോ എന്ന് ആയിഷ സുൽത്താനയ്ക്ക് മനസ്സിലാകാതെ നിൽക്കുന്നൊരവസ്ഥ അതാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ സമയത്ത് അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഒരു ഒരു സ്നേഹ സമ്മാനം എന്നുള്ള രീതിയിൽ ഈ കുഞ്ഞനിയൻ്റെ ഒരു സമ്മാനം സ്വീകരിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ആയിഷ സുൽത്താനെ തെറി വിളിക്കുന്നത്, ഇതൊന്ന് പറഞ്ഞു പോകാമെന്നാണ് വിചാരിക്കുന്നത്. രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന് ഖുറാനി എന്നുള്ള കാരണം, മറ്റത് ഹദീസ് എന്നുള്ള കാരണം. ഹദീസ് എന്നുള്ള കാരണം ഞാൻ ഡിസ്പ്ലേ ചെയ്യുന്നില്ല, ഏതായാലും ഖുറാനി എന്നുള്ളത് മതിയല്ലോ നമുക്ക്, ഹദീസ് പിന്നെ വേണമെന്നില്ല. അപ്പോൾ ഇവിടെ അതെ ഖുറാനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഇരുപത്തിനാല് മൂന്ന് സൂറത്തുൻ നൂറ് മൂന്ന്. ഇത് നമ്മളുടെ ആഴക്കടൽ സൂറത്തെന്ന് വേണമെങ്കിൽ വിളിക്കാം, എന്നെ പണ്ട് ആഴക്കടലിൽ മുക്കിയ സൂറത്ത്. അതിലെഴുതിയിരിക്കുകയാണ് മൂന്നാമത്തെ സൂക്തം, വ്യഭിചാരിയായ പുരുഷൻ വ്യഭിചാരിണിയെയോ ബഹുദൈവ വിശ്വാസിനിയോ അല്ലാതെ വിവാഹം കഴിക്കാറില്ല. അതായത് വ്യഭിചാരിണിയെ വ്യഭിചാരിയോ ബഹുദൈവ വിശ്വാസിയോ അല്ലാതെ വിവാഹം കഴിക്കാറുമില്ല. സത്യവിശ്വാസികളെ മേലത് നിഷിദ്ധമാക്കപ്പെട്ടിരിക്കുന്നു. ഇതാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം വരിക എങ്ങനെയാണ്? ഇതിൻ്റെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ എന്താ മനസ്സിലാവുക? അതായത് ബഹുദൈവ വിശ്വാസി ഒരാളെ കല്യാണം കഴിച്ചാൽ ആ കല്യാണം കഴിക്കുന്ന വ്യക്തി ഒന്നുകിൽ വ്യഭിചാരിണിയാണ്, അല്ലെങ്കിൽ ഒരു ബഹുദൈവ വിശ്വാസിയാണ്. ഇതാണ് ആ പറഞ്ഞു വെക്കുന്നത്. അല്ലാതെ ഒരിക്കലും സത്യവിശ്വാസിയെ ബഹുദൈവ വിശ്വാസി കല്യാണം കഴിക്കില്ല, അങ്ങനെ കഴിക്കാൻ പാടുമില്ല എന്നും കൂടിയാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ ബഹുദൈവ വിശ്വാസിയായ ഒരു ഹിന്ദുവായിട്ടുള്ള ഒരു പുരുഷൻ ആയിഷ സുൽത്താനെ കല്യാണം കഴിക്കുമ്പോൾ ആയിഷ സുൽത്താന ഒന്നുകിൽ ബഹുദൈവ വിശ്വാസിയാണ്, അല്ലെങ്കിൽ വ്യഭിചാരിണിയാണ് എന്നാണ് ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതാണ് ഇസ്ലാമിൻ്റെ മാനം. അപ്പോൾ സത്യത്തിൽ ഈ പറയുന്ന പ്രശ്നം ഇത് മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. ഇതെവിടെ വന്നിട്ടുള്ളത്? നമ്മളുടെ മുഖ്യമന്ത്രിയുടെ മകള് കല്യാണം കഴിച്ചത് റിയാസിനെയാണ്. റിയാസിനെ കല്യാണം കഴിച്ച ആ സമയത്ത് എന്താ അവിടെ സമസ്തയുടെയും ഈ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ ആളുകൾ പറഞ്ഞത്? അത് വ്യഭിചാരമാണെന്നാണ് പറഞ്ഞത്. എന്താ അതിൻ്റെ കാരണം? ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അന്നത് വിമർശന വിധേയമാക്കിയപ്പോൾ അതിനെ ഖേദം പ്രകടിപ്പിച്ചിട്ട് കല്ലായി മുഹമ്മദ് എന്നാണ് എൻ്റെ പേരെന്നാണ് എൻ്റെ ഓർമ്മ. പുള്ളി എന്താ പറഞ്ഞത്? ഞാൻ ഇസ്ലാമിലെ കാര്യമാണ് പറഞ്ഞത്, ഇത് ആർക്കെങ്കിലും വിഷമമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു പറഞ്ഞു, അല്ലാതെ ഞാൻ പറഞ്ഞത് പിൻവലിക്കുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പോഴും ആൾ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും പറഞ്ഞത് ഇസ്ലാമിൻ്റെ മാനമാണ് എന്ന് പറയുകയും അതിലാർക്കെങ്കിലും വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഖേദം ചോദിക്കുന്നു എന്നും കൂടിയാണ് പറഞ്ഞത്. അല്ലാതെ അതിനകത്ത് ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിക്കുകയല്ല ചെയ്തത്. ആ കല്ലായി പറഞ്ഞത് ഈ പറയുന്ന സൂക്തത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു ഒരു ഇതിൻ്റെ ഒരു വശം പറയുകയാണ്. അതായത് ബഹുദൈവ വിശ്വാസിനികളെ അവർ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. ഇത് സ്ത്രീകൾ ബഹുദൈവ വിശ്വാസിനിയാണെങ്കിൽ എങ്ങനെ അവർ തിരഞ്ഞെടുക്കണം എന്നുള്ളത് സംബന്ധിച്ചാണ്. എന്നിട്ട് അവിടെ ഒരു കമ്പാരിസൺ വെക്കുകയാണ്. ബഹുദൈവ വിശ്വാസിനിയായ സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് സത്യവിശ്വാസിനിയായ ഒരു അടിമ സ്ത്രീയാണ് ബഹു ബഹുദൈവ വിശ്വാസിനിയേക്കാൾ നല്ലത് എന്നുകൂടി പഠിപ്പിക്കുകയാണ്.
എത്ര മനോഹരമാണ് ഇസ്ലാം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ബഹുദൈവ വിശ്വാസിയായ ഒരു സ്ത്രീയെ, സ്വതന്ത്ര സ്ത്രീയെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് സത്യവിശ്വാസിനിയായ ഒരു അടിമയെ കല്യാണം കഴിക്കുന്നതാണ് എന്ന് പച്ചക്ക് എഴുതി വെച്ചിരിക്കുകയാണ്. ഇത് വായിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇസ്ലാമിൽ നിൽക്കാൻ കഴിയുക എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇവിടെ ബഹുദൈവ വിശ്വാസമൊക്കെ വിടുക, അടിമ സ്ത്രീയെ സ്വതന്ത്ര സ്ത്രീയെ വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നു. ഇതും കൂടിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എന്ന് വെച്ചാൽ ഇസ്ലാമിൻ്റെ കണ്ണിൽ ഇന്നും അടിമത്തം എന്ന് പറയുന്നത് ഹലാലാണെന്ന് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പല നിയമങ്ങളും എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നതും ഇന്നും അത് നിലനിൽക്കുന്നു എന്ന് പറയുന്നതിൽ ഇസ്ലാം ഈ പറയുന്ന അടിമ വ്യവസ്ഥിതി റദ്ദാക്കുന്നതിന് ഒരു മണ്ണാങ്കട്ടയും ചെയ്തിട്ടില്ല എന്ന് പറയുന്നതിൻ്റെയും ഒരു തെളിവും കൂടിയാണ് ഈ പറയുന്ന കാര്യം. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അല്ല, ഇനിയിപ്പോൾ റദ്ദാക്കി, ഇസ്ലാം ഇത് റദ്ദാക്കി എന്നാണ് വിചാരിക്കുക. അതായത് ഈ അടിമത്തം റദ്ദാക്കിയെങ്കിൽ പിന്നെ ഈ നിയമം എന്തിനാണ് എഴുതി വെച്ചിരിക്കുന്നത്? അവിടെയാണ് ഇസ്ലാം ഈ പറയുന്ന വൈരുദ്ധ്യങ്ങളുടെയും മണ്ടത്തരങ്ങളുടെയും തെറ്റുകളുടെയും ഘോഷയാത്രയാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. അതുകൊണ്ടാണ് ഇത് ദൈവികമല്ല എന്ന് പറയുന്നത്. ഇത് മനുഷ്യനുണ്ടാക്കിയതുകൊണ്ടാണ് ഈ മാതിരി കോലത്തിലായി മാറിയത്. ഒരു ദൈവം ഒറിജിനലാണ്, അയാളാണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വൈരുദ്ധ്യം വരില്ല. വൈരുദ്ധ്യങ്ങളില്ലാതെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കണം. അതാണല്ലോ ഒരു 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 ദൈവത്തിൻ്റെ ക്വാളിറ്റി മിനിമം എന്ന് പറയുന്നത്. അതുപോലെ മണ്ടത്തരം പറയാൻ പാടില്ലല്ലോ, വൈരുദ്ധ്യം വരാൻ പാടില്ലല്ലോ. ഇതാണ് നമുക്കിവിടെ കാണാൻ പറ്റാത്തത്. ഖുറാനിൻ്റെ പ്രശ്നം അതാണ്, ഇസ്ലാമിൻ്റെ പ്രശ്നം അതാണ്. അപ്പോൾ ഇവിടെ ദേ ഇതും കൂടി എഴുതി വെച്ചിരിക്കുന്നത്. ഇനി ഹദീസിൽ എന്താ എഴുതിയിരിക്കുന്നത്? അതായത് സ്വന്തം ഭാര്യയായ ഖദീജയെ, മുഹമ്മദ് നബിയുടെ ഭാര്യയായ ഖദീജയെ പോലും വ്യഭിചാരിണി ആക്കിയ ഒരു സം ഒരു ആയത്തും കൂടിയുണ്ട്. കാരണം എന്താണ്? ഇസ്ലാമിൻ്റെ ഒരു കാഴ്ചപ്പാട് അവസാന കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ മുഹമ്മദ് നബി പറഞ്ഞൊരു കാര്യമാണ്. അതായത് ഒരു സ്ത്രീ സ്വന്തമായിട്ട് വിവാഹം ഏർപ്പാടാക്കുക, സ്വന്തം കല്യാണമോ അല്ലെങ്കിൽ വേറൊരു സ്ത്രീയുടെ കല്യാണമോ ഏർപ്പാടാക്കി കൊടുക്കുക, കണ്ടെത്തുകയും ചെയ്യുന്ന സ്ത്രീകൾ വ്യഭിചാരിണികളാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരു പുരുഷന് മാത്രമേ അത് ചെയ്യാനുള്ള അവകാശമുള്ളൂ. ഒരു പുരുഷന് വേണമെങ്കിൽ വേറൊരു സ്ത്രീയുടെ കല്യാണം റെഡിയാക്കി കൊടുക്കാം, ഒരു പുരുഷന് വേണമെങ്കിൽ ഈ സ്വന്തമായിട്ടൊരു ഭാര്യ കണ്ടെത്താം. അത് ഈ പറഞ്ഞ പണി സ്ത്രീ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്ത്രീ വ്യഭിചാരിണിയാണെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഖദീജ എങ്ങനെയാണ് മുഹമ്മദിനെ കണ്ടെത്തിയത്? മുഹമ്മദിനെ കണ്ടെത്തുന്നത് സ്വന്തമായിട്ടാണ്, ഈ പറയുന്ന വിവാഹം ഉറപ്പിക്കുന്നത് സ്വന്തമായിട്ടാണ്. വാപ്പ സമ്മതിച്ചിട്ടില്ല, ഖദീജയുടെ ബാപ്പ സമ്മതിക്കാതിരുന്നപ്പോൾ ബാപ്പാക്ക് കള്ളു കുടിച്ച് കിടപ്പി കിടത്തിയിട്ടാണ് ഈ പറയുന്ന കല്യാണം പോലും നടക്കുന്നത്. ഇങ്ങനെ ചെയ്ത ഖദീജ ഖദീജ അപ്പോൾ വ്യഭിചാരിണിയാവുകയല്ലേ ചെയ്തത്? അപ്പോൾ സ്വന്തം ഭാര്യയായ ഖദീജയെ പോലും വ്യഭിചാരിണിയാക്കിയ ഒരു മുഹമ്മദ് നബിയാണ് നമ്മുടെ പ്രവാചകൻ എന്നിരിക്കെ ആ പ്രവാചകനെ നമ്മൾ എങ്ങനെയാണ് ഈ പറയുന്ന മാനവരിൽ മഹോന്നതൻ എന്നതിൽ കുറഞ്ഞ് നമുക്ക് വിളിക്കാൻ സാധിക്കുക? അതുകൊണ്ടാണ് നമ്മൾ ചോദിക്കുന്നത് മഹാ മാനവരിൽ മഹാ മഹാ മഹോന്നതൻ, അക്ഷരം തെറ്റാതെ വിളിക്കണം കേട്ടോ എന്ന് പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ആരും ചിരിക്കരുത്. ഓക്കെ, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.